ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്വാദിഷ്ടമായ koonthal തോരൻ വെക്കുകയാണ്. ഞങ്ങളിവിടെ കൂന്തൽ എന്ന് പറ ആണ് പറയുന്നത്, കണ കണവാന്നും പറയും. ഞാൻ കണവാന്ന് പറയും. ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് മേടിക്കുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കൂന്തലും കൂന്തൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാൻ അതിലൊരു കറുത്ത മഷി പോലെ സംഭവമൊക്കെ ഉണ്ട്. അതെല്ലാം നന്നായിട്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. നമ്മൾ കൂന്തൽ നേരെ ഒരു കുക്കറിലേക്കാണ് ക്ലീൻ ചെയ്തെടുത്തിട്ടത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കൊത്തി വെച്ച തേങ്ങ, ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, പിന്നെ ഒരു മൂന്ന് കഷ്ണം പച്ചമുളക് നടുവെ കീറിയതാണേ. അപ്പോൾ ഇതിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിന് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കുക്കറിൽ നന്നായിട്ട് വെന്ത് വരുന്നോടം വരെ കുറച്ച് കുറച്ച് വെള്ളം, അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എല്ലാ അളവിൽ പറഞ്ഞുതരാവേ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അവിടെ വീട്ടിൽ തന്നെ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാമല്ലോ. എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. നേരത്തെ പൊടിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പോൾ പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്തിടാം. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ആ രണ്ടാമതും കൂടി ഉപ്പായില്ലെങ്കിൽ ഒന്നും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ടൊന്ന് നമ്മൾ തവി വെച്ച് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുന്ന മസാലയൊന്ന് ചെറുതായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് അല്പം സ്വല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഇത് ആദ്യമായിട്ടുണ്ടാക്കുന്നതാണ്. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. നല്ല ടേസ്റ്റായിരുന്നു ഉണ്ടാക്കി കഴിച്ചപ്പോൾ. അപ്പം നമുക്ക് നേരെ വേവിക്കാൻ വെക്കാം. അപ്പോൾ നല്ല വേവിക്കാൻ വെക്കുന്ന ആ സമയം വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മറ്റൊരു പാൻ എടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യാം. എന്ന് വെച്ചാൽ ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളി, അപ്പോൾ നമ്മൾ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, കുറച്ച് ഇഞ്ചി നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അതിലേക്ക് നമ്മൾ തക്കാളി, ഒരു തക്കാളിയാണ് കേട്ടോ, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴറ്റിയെടുക്കാവേ. അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട പൊടി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി. മുളക് പൊടി ഞങ്ങളിവിടെ കാശ്മീരി പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം എരിവിന് വേണ്ടിയിട്ടാണ്, എരിവും കളറും. അപ്പം വേറെ ഒന്നും ചേർക്കുന്നില്ല. അപ്പം ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
ഇപ്പം നമ്മൾ ഇത്തിരി ഉപ്പ് കൊടുക്കേണ്ടത് മസാലയ്ക്ക് വേണ്ടിയുള്ള ഉപ്പാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കർ വേവിക്കാൻ വെച്ചിരുന്ന കൂന്തൽ, അപ്പോൾ അത് വെന്തിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കൂട്ടിലേക്ക് ഒന്ന് ഒന്ന് കുക്കറിൽ നേരെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ഇതിൻ്റെ ആ മസാല പിടിക്കുന്നോടം വരെ ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കുവാണ്. കുക്കറിലിരുന്ന് അത്യാവശ്യം വെന്തതാണ്. അപ്പോൾ ഈ മസാല കൂട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് വഴറ്റി എടുത്ത് നമുക്ക് ഇനി നമ്മുടെ ചോറിൻ്റെ കൂടെയോ, ഞങ്ങൾ കഴിച്ചത് ദോശയുടെ കൂടെയാണ് കേട്ടോ. ആരെങ്കിലും അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ടോ? ഞാൻ കഴിച്ചത് ചോറിൻ്റെ കൂടെയല്ല, ദോശയുടെ കൂട്ടത്തിലാണ് കേട്ടോ ഇത് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കൂന്തൽ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.